ഗൾഫിന്ന് മോൻ്റെ കത്താ, ഞാൻ വായിച്ച്, ഇനി ഇങ്ങൊന്ന് വായിച്ചു.
അസ്ലമു ആലോചിക്കും. അസ്ലം ആലോചിക്കുന്നു. ഏതാ അസ്ലം?
എഴുതിയ അങ്ങനാണെങ്കിലും വായിക്കേണ്ടിയ അസ്സലാമു അലൈക്കും.
വല്ലാത്തൊരു കോളുണ്ട് കേട്ടോ. ബാക്കി വായിക്കട്ടെ. പ്രായമുള്ള
ഉം ഉം. പ്രിയമുള്ള
ബാപ്പയും ഉമയും എറിയാൻ. ബാപ്പയും ഉമയും എറിയാൻ,
എറിയാനല്ല, അറിയാൻ.
വല്ലാത്തൊരു മലയാളം തന്നെ. മക്കൻ സുബിയർ. സുബിയറോ? അതെന്ത് ബിയറാ?
സുബിയറല്ല, സുബൈർ, അതോൻ്റെ പേരാ.
പേരും കൂടി എഴുതാൻ അറിയാത്ത ചെറിയോനാണല്ലോ. മക്കൻ സുബിയർ ഏയു തിന്നുന്നത്.
ഏ തിന്നുന്നത് എന്നല്ല, എഴുതുന്നത് എന്നാണ്.
ഇങ്ങക്ക് രണ്ടക്ക. രണ്ടക്കെ?
രണ്ടക്കല്ല, നിങ്ങൾക്ക് രണ്ടാക്കും.
അവിടെ സുഖമെന്നു കരുതുന്നു. ഓ, കരുതുന്നു നായി. എനക്ക് ഇവിടെ പരമസുഖം. പരമോ? പരമു എവിടുന്ന്?
പരമു അല്ല, പരമസുഖം.
വടസൂപ്പിന്റെ ഈ കലത്തിൽ കത്തിയെറിയുന്നത് ഒരസുഖമല്ല. അസുഖല്ലേ? എന്താ പറഞ്ഞത്?
നീ ആ ഒന്നുകൂടി വായിക്ക്.
വടസൂപ്പിന്റെ ഈ കലത്തിൽ.
അതായത് വാട്സപ്പിൻ്റെ ഈ കാലത്തിൽ.
ഓ, അപ്പോ കത്തിയെറിയുന്നത് ഒരസുഖമല്ല എന്ന് പറഞ്ഞതോ?
കത്തെഴുതുന്നത് ഒരു സുഖമല്ലല്ലോ എന്നാണ് പറയുന്നത്.
പിന്നെ ഏത് സ്കൂളിലാ പഠിച്ചതെന്ന് പറഞ്ഞേ? എക്കിലും പറക്കട്ടെ.
എങ്കിലും പറയട്ടെ എന്നാണ്.
ഈ കത്തി വരളെ വല പട്ടി തിന്ന്. വല പട്ടി തിന്നേ? അതെന്താ?
ഈ കത്ത് വളരെ വിലപ്പെട്ടതാണ്, അതാണ്.
ഇതിനോടൊപ്പം ഒരു ചോക്കും ഒരു മണിയോയലും കെടുത്തയക്കുന്നു. ചോക്കും മണിയോയലുമോ? ഇതൊക്കെ എന്താ സാധനം?
ചെക്കും മണി ഓർഡറും കൊടുത്തേക്കുന്നു.
അത് കണ്ട് വാപ്പയുടെ കൊടം വെട്ടണം.
കടം വീട്ടണമെന്ന്.
ബാക്കി പശക്ക് ഉമ്മക്ക് ഒരു ശരി വാങ്ങിക്കുടിക്കുക.
ബാക്കി പൈസക്ക് ഉമ്മക്കൊരു സാരി വാങ്ങിക്കൊടുക്കുക. ശരിയല്ല, സാരി.
തത്ത പെട്ടതറിഞ്ഞു. തത്ത പെടുവോ?
ഉം ഉം. താത്ത പെറ്റതറിഞ്ഞു.
കുട്ടിക്ക്. ആ, അവിടെ അക്ഷരം മാറാത്തത് നന്നായി. ഒരരപ്പവർ പെന്നും
അരപ്പവൻ പൊന്നും
ഒരടുപ്പും കൊടുക്കുക.
ഒരു ഉടുപ്പും കൊടുക്കുക.
നമ്മളെ എല്ലും പഠിച്ചോൻ കക്കട്ടെ. ആമോൻ. സനഹത്തോട് സുബിയർ ഒപ്പ്. ഹാ.
ഓ.